അസ്സലാമു അലൈക്കും. നാം നിത്യവും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു കാര്യമാണ് ആരോഗ്യമുള്ള ദീർഘായുസ് നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട്. നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഈ രണ്ട് തെറ്റുകൾ പെട്ടെന്നുണ്ടാവുന്ന മരണങ്ങൾ ഉണ്ടാവുന്ന നമ്മുടെ ആയുസ് ചുരുങ്ങി പോവാനും കാരണമാകുന്ന കാര്യങ്ങളാണ്.
ആണ്.
നമ്മുടെ ആയുസ് കുറയാൻ കാരണമാകുന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനാബിൾ ചെയ്യുക.
ഒന്ന്
ഒന്നാമത്തെ കാര്യമാണ് കുടുംബ ബന്ധം പുലർത്തുന്നതിൽ പ്രാധാന്യം കൊടുക്കാതിരിക്കുക, മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറാതിരിക്കുക, മാതാപിതാക്കളെ വിഷമിപ്പിക്കുക, ഇതൊക്കെ നമ്മുടെ ആയുസ് ചുരുങ്ങാൻ കാരണമാകുന്ന ഒന്നാണ്.
മാ
നാം ഓരോരുത്തരും നമ്മുടെ മാതാപിതാക്കളുടെ പൊരുത്തവും സ്നേഹം നേടിക്കൊണ്ടിരിക്കണം. എന്നാൽ നമ്മുടെ അള്ളാഹു നമ്മുടെ ആയുസ് വർദ്ധിപ്പിച്ചു തരുന്നതാണ്.
അല്ലാഹു
അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളെ തൊട്ട് കാവൽ ലഭിക്കുന്നതുമാണ്.
അല്ലാഹു
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് കുടുംബ ബന്ധം നിലനിർത്തുക എന്ന്. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധം നിലനിർത്തുന്നതിലൂടെ അള്ളാഹു നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നൽകുന്നതാണ്.
നമ്മുടെ
നമ്മുടെ ആയുസ് വർദ്ധിക്കാനും അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളെ തൊട്ട് കാവൽ ലഭിക്കാനും നാം എപ്പോഴും കുടുംബ ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളുടെ പൊരുത്തവും സ്നേഹവും നേടുക. എപ്പോഴും അവരോട് നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുക. വീട്ടിൽ സഹോദരങ്ങൾ, മാതാപിതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ, പിണക്കങ്ങൾ ഇതൊക്കെ വീട്ടിലെ barkath തന്നെ എടുത്തു കളയുന്നതാണ്.
അത്
അതുകൊണ്ട് തന്നെ എല്ലാവരോടും നല്ല സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും ക്ഷമയോടും പെരുമാറാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യമാണ് ഹറാമായ പണം ഏത് വീട്ടുകാരാണോ സമ്പാദിക്കുന്നത് ആ വീട്ടുകാരുടെ ആയുസ് അള്ളാഹു കുറക്കുന്നതാണ്.
അത്
അതുകൊണ്ട് തന്നെ സമ്പാദ്യം എത്ര കുറവാണെങ്കിലും ഹലാലായ മാർഗത്തിൽ സമ്പാദിക്കാൻ ശ്രമിക്കുക. ഹറാമായിട്ടുള്ള രീതിയിൽ സമ്പാദിച്ച് പെട്ടെന്ന് പണക്കാരനാവുന്നതിനേക്കാളും നല്ലത് ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ച് സമാധാനത്തോടെ ജീവിച്ച് അള്ളാഹുവിന്റെ തൃപ്തി നേടുന്നതാണ്. കാരണം ദുനിയവിയായ ജീവിതമല്ലല്ലോ നമുക്ക് പ്രാധാന്യം. ദുനിയവിയായ ജീവിതം വളരെ കുറച്ചു കാലം മാത്രമേ ഉള്ളൂ.
ആഖിറ
ആഖിറത്തിലാണ് നമുക്ക് വിജയം വേണ്ടത്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തൃപ്തിയിൽ ഈ ദുനിയാവിൽ ജീവിച്ച് ഈമാനോട് കൂടി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ആമീൻ.